ഓക്കെ, ലിബി മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാ. ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിക്കുക.
കടുക് നമ്മൾ പൊട്ടാനിട്ടേക്കുവാ.
എണ്ണ ഒഴിക്കുക, എണ്ണയില്ലാത്തോടെ കടുക് പൊട്ടാത്തത്.
പിന്നെ ഇതെന്നാ കിടക്കുന്നത്?
ഇച്ചിരി എണ്ണയേ ഉള്ളൂ.
അത്ര എണ്ണയൊക്കെ മതി, ഒരുപാട് എണ്ണ കൊളസ്ട്രോളാണ്.
വേപ്പില, വെളുത്തുള്ളി.
അത് സവാള ഇടാം. 5 മിനിറ്റ് വാടിക്കിട്ടും.
അതാരും പറഞ്ഞു ഉപ്പിട്ട സവാള ഉള്ളു.
ആ, അങ്ങനെ എല്ലാ വീഡിയോയും എടുത്തു. നല്ല മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്.
അവിടുന്നാണോ ഇവിടുന്നാണോ എന്നറിയില്ല.
ഇവിടുന്നാ മണം.
ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. ഇനി നമുക്ക് ബീൻസ് ഇട്ട് അടച്ച് വെക്കാം. ബീൻസ് ഇടുകയാണ്,
മിക്സ് ചെയ്തതിന് ശേഷം
അടച്ച് വെക്കാം. ഒരു ഇച്ചിരി കൈവെള്ളം തളിച്ചേക്കാം. നമുക്ക് അടച്ച് വെക്കാം.
എത്ര നേരം അടച്ചു വെക്കണം?
ചിക്കൻ ഏകദേശം.
ബീൻസ് മെഴുക്കുപുരട്ടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.